നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ജാലവിദ്യയുടെ അകത്തളങ്ങളിൽ വിരാജിച്ചിരുന്ന മഹാമാന്ത്രികർ ജീവിച്ചിരുന്ന നാടാണ് കേരളം. കൈപ്പുഴത്തമ്പാൻ, തലക്കുളത്തൂർ ഭട്ടതിരി, മുണ്ടേപ്പിള്ളി മൂപ്പിലാന്മാർ, പുളിയാമ്പുള്ളി നമ്പൂരി, വാഴക്കുന്നം നമ്പൂരി, പരിയാനം പറ്റ തുടങ്ങിയവർ മാന്ത്രിക കലയുടെ പൈതൃക സ്ഥാനം അലങ്കരിച്ചവരാണ്. ഈ പറഞ്ഞ മഹാന്മാരിൽ പുളിയാമ്പിള്ളി നമ്പൂരിയുടെ കഥയാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. പുളിയാമ്പിള്ളി നമ്പൂരി ഒരു ഉത്തമ ബ്രാഹ്മണനും നല്ല ശാക്തേയനുമായിരുന്നു. എല്ലാ ദിവസവും ദേവീ ഉപാസന ഇദ്ദേഹത്തിന് പതിവുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, കറുത്ത വാവ് മുതലായ ദിവസങ്ങളിൽ മദ്യമാംസാദി നിവേദ്യങ്ങളോടുകൂടി വിധിപ്രകാരമുള്ള ശക്തി പൂജയുണ്ടായിരുന്നു. പൂജാനന്തരം അദ്ദേഹം ധാരാളം മദ്യം സേവിക്കാറുണ്ട്. ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷ മൂർത്തിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം മദ്യമാംസാദികൾ കൂട്ടി ശക്തിപൂജ കഴിക്കുകയും മദ്യം സേവിക്കുകയും ചെയ്യുന്ന വിവരം മറ്റു ബ്രാഹ്മണർ ധാരാളമായി അറിഞ്ഞു. എങ്കിലും ഇദ്ദേഹത്തിന്റെ ദിവ്യത്വം നിമിത്തം അതൊന്നും കണ്ടുപിടിക്കുന്നതിനും ഇദ്ദേഹത്തിന് പതിത്വം കൽപ്പിക്കുന്നതിനും ആർക്കും കഴിഞ്ഞില്ല. ഇദ്ദേഹമില്ലാത്ത സ്ഥലങ്ങളിൽ വച്ച് നമ്പൂരിമാർ കൂടിയിരുന്നുകൊണ്ട് ഇയാൾ ശുദ്ധ നീചനാണ്, ഇതൊക്കെ ബ്രാഹ്മണർക്ക് ചേർന്നതാണോ, നമുക്കിനി കള്ളുകുടിയനെ നമ്മുടെ ഇല്ലങ്ങളിൽ യാതൊരു അടിയന്തരത്തിനും ക്ഷണിക്കരുത്, ക്ഷണിക്കാതെ വന്നാൽ അടിച്ച് പുറത്താക്കണം, നമുക്ക് ആർക്കും യാതൊരു അടിയന്തരത്തിനും ഇയാളുടെ ഇല്ലത്ത് പോവുകയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ വീരവാക്യങ്ങൾ പറയുമെങ്കിലും ഇദ്ദേഹത്തോട് നേരിട്ട് ഒന്നും പറയാൻ ആർക്കും യുക്തിയും ശക്തിയും ബുദ്ധിയും അതിനുപരി പ്രധാനമായി ധൈര്യവും ഉണ്ടായിരുന്നില്ല എന്നാണ് പരമാർത്ഥം. തക്കതായ ഒരു കാരണം കിട്ടാതെ ഒരാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ വല്ല കാരണവും കണ്ടുപിടിക്കണമെന്ന് നിശ്ചയിച്ച് സ്വദേശികളായ നമ്പൂരിമാരെല്ലാവരും കൂടി അതിന് തരവും തക്കവും നോക്കിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം പുളിയാമ്പിള്ളി നമ്പൂരി ശക്തിപൂജയ്ക്ക് മദ്യം വാങ്ങാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരം എല്ലാ നമ്പൂരിമാർക്കും അറിവ് കിട്ടി. ഉടനെ അവർ പലരും കൂടി ചേർന്ന് ഇദ്ദേഹം മദ്യവും കൊണ്ട് വരുമ്പോ ഇടയ്ക്ക് വച്ച് പിടിക്കാമെന്ന് നിശ്ചയിച്ച് വഴിവക്കത്തൊരു സ്ഥലത്ത് ചെന്ന് ഒളിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ പുളിയാമ്പിള്ളി നമ്പൂരി മദ്യകുംഭവും തലയിൽ വച്ച് ദൂരെ നിന്ന് അങ്ങനെ നടന്നു വരുന്നത് കണ്ടു. ഉടനെ മറ്റ് നമ്പൂരിമാരെല്ലാവരും കൂടി അദ്ദേഹത്തിന് ചുറ്റും ചെന്ന് വളഞ്ഞു. ഇത്തവണ കള്ളത്തരം കയ്യോടെ പിടിച്ചു എന്ന് സന്തോഷത്തോടെ വിചാരിച്ചുകൊണ്ട് ഈ കുടത്തിൽ എന്താണെന്ന് മറ്റ് നമ്പൂരിമാർ പുളിയാമ്പിള്ളി നമ്പൂരിയോട് ചോദിച്ചു. ഇവർ തന്നെ ചതിക്കാൻ വന്നിരിക്കുന്നവരാണെന്ന് പുളിയാമ്പിള്ളി നമ്പൂരിക്ക് മനസ്സിലായി. ഇവരുടെ ചതിയൊന്നും തന്നോട് പറ്റുകയില്ലെന്ന് അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എങ്കിലും ഇവർക്ക് ഇവരുടെ ഉത്സാഹം ഫലിച്ചു എന്ന് വിചാരിച്ച് കുറച്ചും കൂടി സന്തോഷമുണ്ടാക്കിയിട്ട് പിന്നീട് അബദ്ധമാക്കി വിടാമെന്ന് വിചാരിച്ച് തൽക്കാലം ഒന്നും മിണ്ടാതെ പരുങ്ങാൻ ഭാവിച്ചു. അപ്പോഴേക്കും നമ്പൂരിമാർക്ക് ഉത്സാഹം വർദ്ധിച്ചു. എന്താ അങ്ങയുടെ കുടത്തിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇനിയിപ്പോ ബുദ്ധിമുട്ടുണ്ട് വെച്ചാലും ഞങ്ങൾ ഇന്ന് പറയിപ്പിച്ചിട്ടേ വിടൂ, അതിന് സംശയമില്ല എന്നൊക്കെ എല്ലാവരുടെയും ചോദ്യങ്ങൾ മുറുക്കമായി. അപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂരി വലിയ ജാള്യത ഭാവിച്ച ആ ഭാവത്തിൽ ആരുടെയും നേരെ നോക്കാതെ മുഖം കുമ്പിട്ട് കീഴ്പോട്ട് നോക്കിക്കൊണ്ട് ഇതിൽ വിശേഷിച്ചൊന്നുമില്ല എന്ന് പതുക്കെ പറഞ്ഞു. അപ്പൊ ചില നമ്പൂരിമാർക്ക് എന്നാൽ ആ കുടം അഴിച്ചു കാണണം എന്നായി. അതിൽ ചില നമ്പൂരിമാർ ബലമായി കുടം പിടിച്ച് താഴെ ഇറക്കി വച്ചു. അപ്പോ മദ്യത്തിന്റെ ഗന്ധം ധാരാളമായി വന്നതുകൊണ്ട് കുടത്തിനകത്ത് എന്താണെന്ന് നമ്പൂരിമാർക്കെല്ലാവർക്കും നല്ല നിശ്ചയായി. അതിനാൽ കുടം അടച്ചു കെട്ടിയിരിക്കുന്നത് അഴിച്ചു കാണണമെന്നുള്ള മുറുക്കം കലശലായി കഴിഞ്ഞു. അപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂരി ചോദിച്ചു, എന്തിനാപ്പോ അഴിച്ചു കാണണേ? ഇതിൽ കുറച്ച് കളിയടക്കയാണ്. അകായിലേക്ക് മൂന്നും കൂട്ടാൻ കളിയടക്ക വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് പോവുക എന്ന് പറഞ്ഞു. അകായിലെന്ന് പറഞ്ഞാൽ അദ്ദേഹം വേളി കഴിച്ച ഭാര്യ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മറ്റ് നമ്പൂരിമാർ ചോദിച്ചു, എന്നാൽ ഈ കളിയടയ്ക്ക ഞങ്ങൾക്കൊന്ന് കാണണം, അതന്നെ എന്നായി. എന്തിനു വളരെ പറയുന്നു, കുടമഴിച്ച് കാണിക്കാൻ അദ്ദേഹം മടിക്കും തോറും കുടത്തിൽ മദ്യമാണെന്നുള്ള നിശ്ചയവും അതഴിച്ച് കാണണമെന്നുള്ള നിർബന്ധവും നമ്പൂരിമാർക്ക് കലശലായി തീർന്നു. അഴിച്ചു കാണിക്കാതെ മറ്റ് നമ്പൂരിമാർ വിട്ടയക്കില്ലെന്ന് തീർച്ചയായപ്പോ പുളിയാമ്പിള്ളി നമ്പൂരി പറഞ്ഞു, എന്നാ കണ്ടോളുക എന്ന് പറഞ്ഞ് കുടത്തിന്റെ മൂടി അഴിച്ചു മാറ്റി. നമ്പൂരിമാർ എല്ലാവരും കൂടി, ഞങ്ങളെല്ലാവരും കൂടി കളവ് കണ്ടുപിടിച്ചു എന്ന ഭാവത്തിൽ ആകാംക്ഷയോടെ കുടത്തിലേക്ക് എത്തിച്ചു നോക്കിയപ്പോ കുടം നിറച്ച് നല്ല ഒന്നാം തരം കളിയടക്കിയായിരുന്നു. നമ്പൂരിമാരെല്ലാം അപ്പോൾ വിഡ്ഢികളായി പോയി എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോ പുളിയാമ്പിള്ളി നമ്പൂരി കുടം പൂർവ്വസ്ഥിതിയിൽ അടച്ചു കെട്ടി എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇല്ലത്തേക്ക് പോയി. പൂജയുടെ സമയമായപ്പോൾ ആ കളിയടയ്ക്ക മദ്യം തന്നെ ആയി തീരുകയും ചെയ്തു. ഇങ്ങനെ പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും ഇദ്ദേഹം മദ്യപാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് തക്കതായ ഒരു കാരണവും കണ്ടുപിടിക്കുന്നതിന് മറ്റ് നമ്പൂരിമാർ വിചാരിച്ചിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പൂജിക്കുന്നതും മദ്യം സേവിക്കുന്നതും ഇല്ലത്തിന്റെ അകത്ത് തന്നെയാണ് പതിവ്. അത് രാത്രികാലങ്ങളിൽ തന്നെയാണ് പതിവും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും കാണാൻ ചെന്നാൽ ഇപ്പോൾ സമയമില്ല, രാവിലെ ആവട്ടെ എന്ന് പറയുന്നതിന് ഭൃത്യന്മാരെ അദ്ദേഹം ശട്ടം കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ രാത്രി സമയത്ത് വാതിലടച്ച് കിടക്കുന്ന അദ്ദേഹത്തിനെ ആർക്കെങ്കിലും ചെന്ന് കാണാൻ കഴിയുമോ? അതുമില്ല. പകൽ പുറത്ത് കാണുമ്പോഴെങ്ങും കുടിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. പിന്നെ എന്ത് നിവൃത്തിയാണുള്ളത്? ഇങ്ങനെ ഒരു നിവൃത്തി മാർഗവും ഇല്ലാതെ വളരെ കാലം വിഷമിച്ചതിൻ്റെ ശേഷം നമ്പൂരിമാരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഈ വിവരം രാജാവിനെ ബോധിപ്പിച്ചു. ശക്തിപൂജയുള്ള ദിവസം നിശ്ചയമായി അറിഞ്ഞ് എന്നെ വന്ന് ധരിപ്പിച്ചാൽ അതിന് നിവൃത്തിയുണ്ടാക്കി തരാമെന്ന് അങ്ങനെ രാജാവ് കൽപ്പിച്ചു. പിന്നെ നമ്പൂരിമാരെല്ലാവരും കൂടി കർക്കിടകത്തിലെ കറുത്ത വാവിൻ്റെ അന്ന് ശക്തിപൂജയുണ്ടെന്നുള്ള വിവരം സൂക്ഷ്മമായി അറിഞ്ഞ് രാജാവിനെ ധരിപ്പിച്ചു. അങ്ങനെ കറുത്ത വാവിൻ്റെ അന്ന് പുളിയാമ്പിള്ളി നമ്പൂരി പതിവ് പോലെ പൂജയും കഴിച്ച് മദ്യവും സേവിച്ച് മദ്യലഹരിയിലായി കിടന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് രാജാവ് ഭൃത്യന്മാരെ അയച്ചു. രാജാവ് അയച്ച ഭൃത്യൻ നമ്പൂരിയുടെ ഇല്ലത്ത് ചെന്ന വിവരങ്ങൾ ഒരു ദാസി മുഖാന്തരം അകായിലിനെ, അതായത് നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിന്റെ ഭാര്യയെ അറിയിച്ചു. അന്തർജനം ആ വിവരം നമ്പൂരിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. മദ്യത്തിന്റെ ലഹരി കൊണ്ട് ബോധം കെട്ട് കിടക്കുന്ന നമ്പൂരി പറഞ്ഞു, ആട്ടെ, നിലാവുദിക്കുമ്പോ ചെല്ലാം, ഇപ്പോ ഇരുട്ടത്ത് പ്രയാസമുണ്ടെന്ന് പറഞ്ഞ് അയച്ചേക്കൂ എന്ന് ഭാര്യയോട് പറഞ്ഞു. അത് കേട്ട് അന്തർജനം ആ വിവരം ദാസി മൂലം രാജഭൃത്യനോട് പറഞ്ഞയക്കുകയും ചെയ്തു. പുളിയാമ്പിള്ളി നമ്പൂരി വെളിവ് കൂടാതെ വരുന്നത് കാണുന്നതിനും രാജാവിനെ കൂടി സാക്ഷിയായി വെച്ചുകൊണ്ട് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനുമായി അന്ന് രാജസന്നിധിയിൽ അസംഖ്യം നമ്പൂരിമാർ കൂടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ വിവരം ധരിപ്പിക്കാൻ പോയ രാജഭൃത്യൻ വന്ന് നമ്പൂരി നിലാവുദിക്കുമ്പോ വരാമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് രാജാവിൻ്റെ അടുക്കൽ അറിയിച്ചു. അത് കേട്ട് നമ്പൂരി മദ്യപാനം ചെയ്ത് വെളിവ് കൂടാതെ പറഞ്ഞയച്ചതാണെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തി. കാരണം കർത്തവാവിന് ചന്ദ്രൻ ഉദിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാകാത്തതിനാൽ അത് സ്വബോധമുള്ളവർ പറയുകയില്ലല്ലോ. അപ്പോ രാത്രി കുറെ അധികമായതിനാൽ നമ്പൂരിമാരാരും തന്നെ അവരുടെ ഇല്ലങ്ങളിലേക്ക് പോയതുമില്ല. രാജാവ് പള്ളിയറയിലേക്ക് എഴുന്നള്ളിയതിന്റെ ശേഷം എല്ലാവരും രാജഭവനത്തിൽ തന്നെ ഓരോരോ സ്ഥലത്ത് പോയി കിടന്ന് ഉറങ്ങി. ഏകദേശം അർദ്ധരാത്രി ആയപ്പോ പുളിയാമ്പിള്ളി നമ്പൂരിക്ക് ബോധം വീണു. അപ്പോൾ അദ്ദേഹത്തിന് രാജാവിൻ്റെ ആൾ വന്നിരുന്നു എന്നോ താൻ എന്തോ അസംബന്ധം പറഞ്ഞയച്ചു എന്നോ ഏതാണ്ടൊക്കെ ഒരു സ്വപ്നം പോലെ ഓർമ്മ തോന്നി. വിവരം അന്തർജനത്തിനോട് ചോദിക്കുകയും ഉണ്ടായ വസ്തുത അന്തർജനം പറയുകയും ചെയ്തു. നിലാവുദിക്കുമ്പോൾ ചെല്ലാമെന്നാണ് പറഞ്ഞയച്ചിരിക്കുന്നതെന്ന് കേട്ടപ്പോ നമ്പൂരി തൽക്കാലം ഒന്ന് അന്താളിച്ചു. എങ്കിലും ലോകൈക മാതാവായിരിക്കുന്ന സാക്ഷാൽ ശക്തിയുടെ സഹായമുള്ളത് കൊണ്ട് തനിക്കൊന്നും ദുസ്സാധ്യമായും അപമാനകരമായും വരികയില്ലെന്നുള്ള വിശ്വാസത്തോടു കൂടി അദ്ദേഹം ഉടനെ എണീറ്റ് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. പുറത്തിറങ്ങി നോക്കിയപ്പോ പൂർണ്ണചന്ദ്രൻ ആകാശമധ്യത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നതും മനോഹരമായ വിശദ ചന്ദ്രിക ലോകമെല്ലാം നിറഞ്ഞ് പരന്നിരിക്കുന്നതും അദ്ദേഹം കാണപ്പെട്ടു. അതിനാൽ അത്യന്തം സന്തോഷവാനായ നമ്പൂരി വേഗത്തിൽ രാജഭവനത്തിലെത്തി. രാജാവ് കിടന്നുറങ്ങുന്ന പള്ളിയറ വാതിൽക്കൽ ചെന്നു മുട്ടി വിളിച്ചു. ഉടനെ രാജാവ് ഉണർന്ന് ആരാത് എന്ന് ചോദിച്ചു.
തമ്പുരാൻ പൊറുക്കണം, ഇത് ഞാൻ തന്നെ പുളിയാമ്പിള്ളി എന്ന് നമ്പൂരിയും പറഞ്ഞു. ഉടനെ രാജാവ് പുറത്തിറങ്ങി നോക്കിയപ്പോ അതാ പൂർണ്ണചന്ദ്രനെയും ചന്ദ്രികാപ്രകാശത്തെയും കണ്ട് അത്യന്തം വിസ്മയിച്ചു നിന്നുപോയി. അപ്പോൾ തന്നെ രാജാവ് ഭൃത്യന്മാരെ പറഞ്ഞയച്ച് മറ്റ് നമ്പൂരിമാരെ എല്ലാം വിളിച്ചുണർത്തി. എല്ലാവരും അത് കണ്ട് ഏറ്റവും അത്ഭുതപ്പെട്ടു. രാജാവ് പുളിയാമ്പിള്ളി നമ്പൂരിക്ക് അനവധി സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ച് പറഞ്ഞയച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെത്തിയപ്പോഴേക്കും ചന്ദ്രനും ചന്ദ്രികയും മറഞ്ഞ് നല്ല ഇരുട്ടാവുകയും ചെയ്തു. ആ കാണപ്പെട്ടത് സാക്ഷാൽ ചന്ദ്രനും ചന്ദ്രികയുമല്ലായിരുന്നു എന്നുള്ളത് കഥാപ്രേമികളായ നിങ്ങളോട് ആരോടും തന്നെ പറയേണ്ടതില്ലല്ലോ. ഭക്തവത്സലയായ ദേവി നമ്പൂരിക്ക് ഒരപമാനവും സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടി തൻ്റെ കുണ്ടലങ്ങളിൽ ഒന്നെടുത്ത് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു ചെയ്തത്. അത് കണ്ടവർക്കെല്ലാം അത് ചന്ദ്രനായിട്ടും അതിൻ്റെ ശോഭ ചന്ദ്രികയായിട്ടും തോന്നി എന്നേയുള്ളൂ. ഇപ്രകാരം പലരും പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും പുളിയാമ്പിള്ളി നമ്പൂരിയെ അപമാനിക്കുന്നതിനോ അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനോ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനോ കഴിഞ്ഞില്ല. ദേവീപ്രസാദം വേണ്ടതുപോലെ സിദ്ധിച്ചിട്ടുള്ളവരെ ജയിക്കാൻ ആര് വിചാരിക്കാനും കഴിയുന്നതല്ലല്ലോ. മാത്രമല്ല, പുളിയാമ്പിള്ളി നമ്പൂരി ഒരു നല്ല മന്ത്രവാദിയുമായിരുന്നു. അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പലരും ക്ഷണിച്ചുകൊണ്ട് പോവുക പതിവായിരുന്നു. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്പൂരി മന്ത്രവാദത്തിനും മറ്റുമായി അന്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തോട് കൂടി പോവുക പതിവായിരുന്നു. എന്നിരുന്നാലും അന്യന്മാർക്ക് ഭഗവതി അപ്രത്യക്ഷം തന്നെ ആയിരുന്നു. ഒരു ദിവസം നമ്പൂരി എവിടെയോ പോയി ഒരു മന്ത്രവാദം കഴിഞ്ഞ അർദ്ധരാത്രി നമ്പൂരി മുമ്പും ദേവി പിമ്പുമായി ഇല്ലത്തേക്ക് പുറപ്പെട്ടു. കുറെ വഴി പോന്നതിൻ്റെ ശേഷം നമ്പൂരി ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോ ദേവിയെ കണ്ടില്ല. ദേവി എവിടെ പോയതായിരിക്കും എന്ന് സംശയിച്ചു. കുറച്ചു നേരം തിരിഞ്ഞു നിന്നു. എന്നിട്ടും കാണായികയാൽ നമ്പൂരിക്ക് വ്യസനായി. എന്നാൽ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം പോകാനെന്ന് നിശ്ചയിച്ച് അദ്ദേഹം നടന്നു പോന്ന ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പുറപ്പെട്ടു.
കുറച്ചു ദൂരം ചെന്നപ്പോ വഴിക്ക് സമീപം ഒരു പറയ വംശജന്റെ മാടത്തിൽ ഒരു പറയ വംശജൻ ഒരു വാളും പീഠവും വച്ച് ദേവിയെ പൂജിക്കുന്നതും കൊട്ടുന്നതും തുള്ളുന്നതും ചില സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിക്കുന്നതും ദേവി ആ പൂജ ഏറ്റുകൊണ്ട് ആ പീഠത്തിന്മേലിരിക്കുന്നതും നമ്പൂരി കണ്ടു. എന്നാൽ ആ ദേവിയെ പറയ വംശജന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പൂജയും മറ്റും കഴിയുന്നത് വരെ നമ്പൂരി എല്ലാം കണ്ടും കൊണ്ട് വഴിയിൽ തന്നെ നിന്നു. അതെല്ലാം കഴിഞ്ഞപ്പോ ദേവി എണീറ്റ് ആ പറയ വംശജനെ അനുഗ്രഹിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. നമ്പൂരിയുടെ അടുക്കൽ വന്നു. അപ്പൊ നമ്പൂരി പറഞ്ഞു, അല്ലയോ ദേവി, ഈ പറയമാടത്തിലും മറ്റും അവിടുന്ന് എഴുന്നള്ളിയത് വലിയ കഷ്ടാണ്. മന്ത്രതന്ത്രാദികളൊന്നുമില്ലാതെ ആ പറയ വംശജൻ പൂജിച്ചതിനെ അവിടുന്ന് കൈക്കൊള്ളുകയും അവന്റെ നിവേദ്യ അംശത്തെ അവിടുന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വളരെ ഒരു വല്ലായ്മ തോന്നി. ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ളതിന് പോകാതിരുന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട ദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല പുളിയാമ്പിള്ളി ഇതുവരെ എൻ്റെ സ്വഭാവം നല്ല പോലെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അങ്ങേക്ക് മനഃശുദ്ധിയും ഭക്തിയും മതിയായിട്ടില്ല. എന്നെക്കുറിച്ച് ഭക്തിയുള്ള എല്ലാവരും എനിക്ക് ഒന്നുപോലെയാണ്. ചണ്ടാലനെന്നും ബ്രാഹ്മണനെന്നുമുള്ള വ്യത്യാസം എനിക്കില്ല. ഭക്തിയുള്ളവർ ആര് വിളിച്ചാലും എനിക്കവിടെ പോകാതിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ മന്ത്രതന്ത്രാദികളെക്കാൾ ഇഷ്ടപ്പെടുന്നത് ഭക്തിയെയാണ്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഞാൻ ഇനി വരുന്നില്ല. ഇനി അങ്ങേക്ക് എന്നെ പ്രത്യക്ഷത്തിൽ കാണാനും കഴിയില്ല. എങ്കിലും പതിവിൻ പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചു കൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കുന്ന കാര്യമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരികയും ചെയ്യും എന്ന് അരുളി ചെയ്ത് അവിടെ തന്നെ അന്തർധാനവും ചെയ്തു. അതിൽ പിന്നെ നമ്പൂരി പ്രത്യക്ഷ ഭാവത്തിൽ ദേവിയെ കണ്ടിട്ടില്ല. ദേവി അപ്രത്യക്ഷമായതിൻ്റെ ശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുമില്ല. പുളിയാമ്പിള്ളി നമ്പൂരിയെ മലയാളത്തിൽ പല ദേശങ്ങളിലും പല ജനങ്ങളും ഇന്നും കുടുംബ പരദേവതയായി വെച്ച് ആരാധിച്ചു വരുന്നുണ്ട്. കർക്കിടക മാസത്തിലും തുലാമാസത്തിലും മറ്റും പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കുടി വയ്ക്കുക എന്നൊരു കാര്യവും പലയിടത്തും ഇന്നും നടപ്പുണ്ട്.
പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നാണ് ചിലരുടെ വിശ്വാസം. സന്തതിയുണ്ടാകാനായിട്ടും സമ്പത്തുണ്ടാകാനായിട്ടും ബാധ ഉപദ്രവങ്ങൾ, രോഗങ്ങൾ മുതലായവ മാറുന്നതിനായിട്ടും നമ്പൂരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിക്കൽ ഇപ്പോഴും പലയിടത്തും നടപ്പാണ്. മോഷണം തെളിയിക്കുന്ന വിഷയത്തിലാണത്രേ ഇത് പ്രധാനം. പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ തെളിയാത്ത മോഷണം ലോകത്തിലില്ലെന്നാണ് ചിലർ പറയുന്നത്. വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ 41 ദിവസത്തിനകം മോഷ്ടാവ് മാപ്പ് ചോദിച്ചുകൊണ്ട് മോഷണത്തൊണ്ടി ഉടമസ്ഥന്റെ പാദത്തിങ്കൽ കൊണ്ടുചെന്ന് നമസ്കരിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ മോഷ്ടാവും അവൻ്റെ തറവാട്ടിലുള്ള എല്ലാവരും രക്തം ഛർദിച്ച് മരിക്കും. കാര്യം സാധിച്ചിട്ട് പ്രാർത്ഥന നടത്താതെ ഇരുന്നാൽ മോഷ്ടാവിൻ്റെ അനുഭവം തന്നെ ഉടമസ്ഥനും സിദ്ധിക്കും. പുളിയാമ്പിള്ളി നമ്പൂരിയുടെ സ്വഭാവം കായംകുളം വാളുപോലെ ഇരുഭാഗത്തും മൂർച്ചയുള്ളതാണ്. ഇദ്ദേഹത്തെ പോലെ ഉഗ്രമൂർത്തിയായിട്ട് വേറെ മറ്റൊരു മൂർത്തിയുമില്ല എന്നുമാണ് ഒരു വിശ്വാസം. വളരെ കാലം മുമ്പേ മരിച്ചുപോയിരിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഭയഭക്തി വിശ്വാസ ബഹുമാനങ്ങൾ ഇക്കാലം വരെ നിലനിർത്തണമെങ്കിൽ ജീവിച്ചിരുന്ന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വങ്ങളും അത്ഭുതകർമ്മങ്ങളും നിസ്സാരമല്ലായിരുന്നുവെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് പുളിയാമ്പള്ളി നമ്പൂരിയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും ഞാൻ ഇവിടെ നിർത്തുന്നു.